വ്യാകരണ ഗ്രന്ഥം, അതിനെക്കുറിച്ച് എന്ത് എന്ത് കാര്യത്തിലും ഒരു വ്യക്തത ഉണ്ടാകുന്ന കാലഘട്ടം വരെ, അതായത് പൂർണ്ണമായ അറിവുകൾ എന്തെന്ന് മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടം വരെ, അതായത് അതിനനുസരിച്ചുള്ള തെളിവുകൾ രേഖപ്പെടുത്തി കൃത്യമായി തുടങ്ങുന്ന കാലഘട്ടത്തിന് മുമ്പുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് എന്ത് ഗ്രന്ഥത്തെക്കുറിച്ചും പണ്ഡിതന്മാർക്കിടയിൽ ഭിന്ന അഭിപ്രായമാണുള്ളത്. അത് നമ്മുടെ അക്ഷരമാലയെക്കുറിച്ച് തന്നെയായാലും ഭിന്ന അഭിപ്രായമുണ്ട്. അപ്പം വ്യാകരണ ഗ്രന്ഥത്തെക്കുറിച്ച് പറയുമ്പോൾ കേരള ഭാഷയുടെ, മലയാളത്തിന്റെ എന്ന് പറയാം, പക്ഷെ അതിൽ തമിഴിന്റെ സാന്നിധ്യവും ഉണ്ട്. അപ്പം ലീലാതിലകം അങ്ങനെയുള്ളതാണ്. അപ്പം കേരള ഭാഷയുടെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം പതിനാലാം ശതകത്തിൽ എഴുതപ്പെട്ട ലീലാതിലകമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ട്, എങ്കിലും അങ്ങനെയാണ് പറയപ്പെടുന്നത്.